പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ ചെന്ന് കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരം കാണാം. തൃശ്ശൂർ ജില്ലയിൽ ചെന്നാൽ തൃശ്ശൂർ നഗരം കാണാം. കോഴിക്കോട് ജില്ലയിൽ ചെന്നാൽ കോഴിക്കോട് നഗരം കാണാം. പക്ഷേ എറണാകുളം ജില്ലയിൽ ചെന്നാൽ എറണാകുളം എന്ന ഒരു നഗരം കാണാൻ കഴിയില്ല. ശരിക്കും എറണാകുളം എന്ന പേരിൽ നഗരം ഉണ്ടായിരുന്നു. പക്ഷേ ആ നഗരം എങ്ങനെ ഇല്ലാതായി എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ട്രാവൽ പരവും ബിസിനസ് പരമായ ഇൻഫർമേഷൻസ് ആട്ടോ ഈ വീഡിയോ വഴി പങ്കുവെക്കുന്നത്. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എറണാകുളം ജില്ലയിലെ പടിഞ്ഞാറൻ ഭാഗത്ത് ദ്വീപ സമൂഹങ്ങളാണുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുന്നേ മറ്റു രാജ്യങ്ങളായിട്ട് വാണിജ്യബന്ധം ഉണ്ടായിരുന്നു ഈ ഭാഗങ്ങളിൽ. താരിലെ ഡച്ചുകാരാണ് ഈ ഏരിയ മുനിസിപ്പാലിറ്റി ആക്കി മാറ്റിയത്. fort kochi എന്ന് പറഞ്ഞ പേര് കൊടുത്തു. ഡച്ചുകാർക്ക് ശേഷം ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് റൂൾ പ്രകാരമുള്ള മുനിസിപ്പാലിറ്റി ആക്കി റീ എസ്റ്റാബ്ലിഷ് ചെയ്തു. 1866-ലായിരുന്നു ഇത്. ആ സമയത്താണ് കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി മുനിസിപ്പാലിറ്റികളെല്ലാം ഉണ്ടാക്കിയത്. fort kochi എന്ന് പറഞ്ഞാൽ വാണിജ്യ സ്ഥിരാകേന്ദ്രമായിരുന്നു കേട്ടോ അന്നത്തെ. അങ്ങനെ ഫോർട്ട് കൊച്ചിയോട് ചേർന്നുള്ള പ്രദേശങ്ങളും വികസിക്കാൻ തുടങ്ങി. അങ്ങനെ മട്ടാഞ്ചേരി മുനിസിപ്പാലിറ്റി ഉണ്ടായി. അപ്പോൾ ഈ മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയൊക്കെ ആയിരുന്നു അന്നത്തെ വാണിജ്യ സ്ഥിരാകേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരുന്നത്. ഈ ഫോർട്ട് കൊച്ചിയിൽ നിന്നൊക്കെ കപ്പലിൽ വരുന്ന ചരക്കുകളെല്ലാം തോണികളിൽ ആക്കിയാണ് മെയിൻ ലാൻഡിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ എറണാകുളം മാർക്കറ്റുള്ള ഭാഗത്തേക്കാണ് തോണികൾ അടുത്തുകൊണ്ടിരുന്നത്. മെയിൻ ലാൻഡിലുള്ള ഭാഗങ്ങളും ടൗണായി മാറിക്കൊണ്ടിരുന്നു. അവിടെ അത്രയും ഭാഗങ്ങളൊക്കെ ചേർത്ത് 1896-ൽ എറണാകുളം മുനിസിപ്പാലിറ്റി ഉണ്ടാക്കി. അങ്ങനെയാണ് എറണാകുളം റെയിൽവേ സ്റ്റേഷനും ബോട്ട് ജെട്ടിയൊക്കെ വന്നത്. 1928 ആയപ്പോൾ ആധുനിക തുറമുഖം ഉണ്ടാക്കി കേട്ടോ. അത് എറണാകുളത്തിന് ഫോർട്ട് കൊച്ചിക്ക് ഇടയിലാണ്, കായലിന് മധ്യയാണ് ഉണ്ടാക്കിയത്. ഈ ദ്വീപിനെ വില്ലിങ്ടൺ ഐലൻഡാണ് എന്ന് പറയാം. തുറമുഖത്തിന് ആഴം കൂട്ടിയപ്പോൾ കിട്ടിയ മണ്ണ് ഉപയോഗിച്ചാണ് ഈ ദ്വീപ് ഉണ്ടാക്കിയത്. അപ്പോഴും fort kochi മട്ടാഞ്ചേരിയൊക്കെ തന്നെയായിരുന്നു സാമ്പത്തിക തലസ്ഥാനം. 1967 ആയപ്പോൾ ഈ നഗരങ്ങളൊക്കെ ചേർത്ത് കോർപ്പറേഷൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ശരിക്കും ഈ ആശയം മുന്നോട്ട് വെച്ചത് മട്ടാഞ്ചേരി മുനിസിപ്പൽ അതോറിറ്റിയാണ്. പക്ഷേ fort kochi മുനിസിപ്പൽ അതോറിറ്റിക്ക് ഇതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ് കോർപ്പറേഷൻ ഉണ്ടാക്കാൻ അനുമതി കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ fort kochi, മട്ടാഞ്ചേരി, പിന്നെ ആ ദ്വീപിലെ പള്ളുരുത്തി പോലുള്ള സ്ഥലങ്ങളും ചേർത്ത് കോർപ്പറേഷൻ ഉണ്ടാക്കി. മെയിൻലാൻഡിൽ നിന്നും ഇടപ്പള്ളി, വൈറ്റില, വെണ്ണല പഞ്ചായത്തൊക്കെ കൂടി ഇതിനോട് ചേർത്തു. അതിനോടും എറണാകുളം മുനിസിപ്പാലിറ്റിയും കൂടി ചേർത്താണ് ഈ കോർപ്പറേഷൻ രൂപീകരിച്ചത്. ഈ കാലഘട്ടമായപ്പോൾ എറണാകുളം മുനിസിപ്പൽ ടൗണൊക്കെ വികസിച്ച് തുടങ്ങിയിരുന്നു.
അപ്പോഴും ഈ കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ fort kochi, മട്ടാഞ്ചേരിയൊക്കെ തന്നെയാണ് ആളുകൾ ഉദ്ദേശിച്ചിരുന്നത്. മെയിൻ ലാൻഡിലെ ടൗണിനെ എറണാകുളം എന്നും തന്നെയാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കഥ മാറി. എറണാകുളത്ത് വൻ വ്യവസായങ്ങൾ വന്നു തുടങ്ങി, പബ്ലിക് സെക്ടറിലും പ്രൈവറ്റ് സെക്ടറിലും. ഇപ്പോൾ പബ്ലിക് സെക്ടറിലൊക്കെ cochin shipyard, Kochi refinery അങ്ങനെയുള്ള വൻ കമ്പനികൾ വന്നു. പിന്നീട് അങ്ങോട്ട് പെട്ടെന്നുള്ള വളർച്ചയായിരുന്നു. എറണാകുളം മുനിസിപ്പൽ ടൗണായിട്ടുള്ള പ്രദേശം വൻ നഗരമായിട്ട് മാറി. കേരളത്തിൻ്റെ തന്നെ സാമ്പത്തിക തലസ്ഥാനം എന്ന നിലയിലേക്ക് വളർന്നു. ഈ ഭാഗങ്ങളെല്ലാം കൊച്ചി എന്നും പഴയ ഒറിജിനൽ കൊച്ചിയെ പശ്ചിമ കൊച്ചി എന്നും അറിയപ്പെട്ടു തുടങ്ങി. പിന്നീടുള്ള കഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചിയോട് ചേർന്ന് കിടക്കുന്ന ബാക്കിയെല്ലാ പഞ്ചായത്തുകളും വളരെ വേഗം വികസിച്ച് വൻ നഗരങ്ങളായിട്ട് മാറി. ഇപ്പോൾ കാക്കനാട്, കളമശ്ശേരി, തൃപ്പൂണിത്തുറ, ഏലൂർ, മരട് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ചേർത്ത് ആ ഭാഗം കൂടിയും കൂടി കൊച്ചി എന്നറിയപ്പെട്ടു തുടങ്ങി. ഇതിൽ പല മുനിസിപ്പാലിറ്റികളും കേരളത്തിൽ തന്നെ സമ്പന്ന മുനിസിപ്പാലിറ്റികളാണ് കേട്ടോ. സാധാരണ മുനിസിപ്പാലിറ്റികളൊക്കെ 5ഉം 10ഉം കോടിയൊക്കെ റവന്യൂ നേടുമ്പോൾ 100 കോടിയുടെ മേളിലാണ് ഈ നഗരങ്ങളൊക്കെ റവന്യൂ നേടുന്നത്. അതൊക്കെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനൊക്കെ മാത്രമേ 100 കോടിയൊക്കെ വരുമാനങ്ങൾ ഉള്ളൂ കേരളത്തിലെ. അപ്പോൾ ഇത്ര ഏരിയയൊക്കെ ചേർത്തിട്ട് മെട്രോപൊളിറ്റൻ ഏരിയ ഉണ്ടാക്കി. അങ്കമാലി, ചെങ്ങമനാട്, ആലുവ, പെരുമ്പാവൂർ ഏരിയ എല്ലാം ഈ കൊച്ചി മെട്രോപൊളിറ്റൻ ഏരിയയിൽ പെടുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ജില്ലകളിലേക്കും കൂടി മെട്രോപൊളിറ്റൻ ഏരിയ വികസിപ്പിക്കാനാണ് അതോറിറ്റി ആലോചിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഡൽഹിയോ മുംബൈയൊക്കെ പോലെ 2-3 ജില്ലകളിൽ പരന്നു കിടക്കുന്ന നഗരമായിട്ട് കൊച്ചി മാറും. കൊച്ചിയുടെ വികസനത്തിന് ആക്കം കൂടിയ കമ്പനികളൊക്കെ ഉണ്ടല്ലോ, കൊച്ചി റിഫൈനറിയൊക്കെ പോലുള്ള കമ്പനികൾ, അതൊക്കെ ലക്ഷം കോടിയാട്ടോ വരുമാനം നേടുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉള്ള സ്വത്തിൻ്റെയൊക്കെ ഇരട്ടിയിലധികമാണ് വരുമാനം നേടുന്നത്. അതും എല്ലാ വർഷവും നേടിക്കൊണ്ടിരിക്കുക. പിന്നെ കൊച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തേക്കുന്ന കമ്പനികളൊക്കെ തന്നെ വൻ ആസ്തികളിലേക്കാണ് എത്തിപ്പെട്ടേക്കുന്നത്. മുത്തൂറ്റ് ഫിനാൻസ് 70,000 കോടി രൂപ, ഫാക്ട് കൊച്ചിൻ ഷിപ്പ്യാർഡൊക്കെ 60,000 കോടി രൂപയും അങ്ങനെയുള്ള ആസ്തിയിലേക്ക് തന്നെ എത്തി ആ കമ്പനികളൊക്കെ. കേരളത്തിൻ്റെ വരുമാനത്തിൻ്റെ പകുതിയും സംഭാവന ചെയ്യുന്ന നഗരമായിട്ട് കൊച്ചി മാറി. അതുകൊണ്ട് തന്നെ കൊച്ചി കേരളത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനം എന്നുള്ള പേരിലേക്ക് എത്തിപ്പെട്ടു. എറണാകുളം ജില്ലയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും കൊച്ചി എന്നറിയപ്പെടും. അതുകൂടാതെ അടുത്ത ജില്ലകളിലെ കുറച്ചും കൂടി പ്രദേശങ്ങളും കൂടി കൊച്ചി എന്നാണ് ഇനി ഭാവിയിൽ അറിയപ്പെടാൻ പോവുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.